കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിലാണ് വികസന സെമിനാർ നടത്തിയത്. P C Vishnunath M L A seminar ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴിന്റെ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന സെമിനാറാണ്. ഇവിടെ പഞ്ചായത്തുകൾക്ക് വിപുലമായ അധികാരങ്ങളാണുള്ളത്. അത് ഭരണഘടന നൽകുന്ന അധികാരങ്ങളും അവകാശങ്ങളുമാണ്. യഥാർത്ഥത്തിൽ പഞ്ചായത്തുകൾ പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റാണ്. അപ്പൊ ഇതൊരു ഭരണകൂടം തന്നെയാണ്. പ്രത്യേക ബഡ്ജറ്റൊക്കെ അതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ നിയമസഭയ്ക്കും പാർലമെന്റിനും ബഡ്ജറ്റ് ഉള്ളതുപോലെ പഞ്ചായത്തിനും പ്രത്യേക ബഡ്ജറ്റ് ഉണ്ട്. കാരണം ഇത് ഗവൺമെന്റാണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റാണ്. ഞാൻ നിയമസഭയിൽ തന്നെ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട ഒരു നിയമനിർമ്മാണ ചർച്ചയിൽ ഒരാഗ്രഹം, ഒരാശയം എന്ന നിലയിൽ തന്നെ പറയുകയുണ്ടായി. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്. സ്റ്റേറ്റിൽ നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന കാര്യങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി ഓമനക്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ John Daniel, A K Prasannakumar, standing committee ചെയർപേഴ്സൺമാരായ സതീഷ് കുമാർ ഉണ്ണിത്താൻ, തോമസ് V Panicker, Sudha Devi, panchayat അംഗങ്ങളായ തോമസ്, സരിനി അനിൽ, മഹിളാമണി, സുമംഗല, ഉഷ, വിജയലക്ഷ്മി, അജീഷ് രാമചന്ദ്രൻ, ജയലക്ഷ്മി, കീർത്തി രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ടൈറ്റസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.